സർ, തേയ്മാനം ഇത്ര കോമൺ ആയോ? ആരോട് ചോദിച്ചാലും മുട്ട് തേയ്മാനം, നടു തേയ്മാനം അങ്ങനെയൊക്കെ പറയുന്നത്.
തേയ്മാനം ഇപ്പൊ ഭയങ്കര കോമൺ ആണ്.
അപ്പൊ ഈ തേയ്മാനം ഉണ്ടോന്ന് എങ്ങനെയാ കണ്ടുപിടിക്കാൻ പറ്റുന്നേ?
തേയ്മാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ജോയിന്റുകൾക്ക് ഇടയിലുള്ള ഈ തരുണാസ്ഥി നഷ്ടപ്പെട്ടു പോകുന്നതിനെയാണ് നമ്മൾ തേയ്മാനം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഈ ഒരു ഇത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമുക്ക് പലപ്പോഴും ജോയിന്റ് പെയിൻ, സ്വെല്ലിങ്, അതേപോലെ തന്നെ നമ്മൾ സ്റ്റെപ്പ് കയറി ഇറങ്ങുമ്പോൾ, അതേപോലെ തന്നെ സാധനങ്ങൾ ഗ്രിപ്പ് ചെയ്യുന്ന സമയങ്ങളൊക്കെ പെയിൻ, പൊതുവെ പെയിൻ ആയിട്ടായിരിക്കും മിക്കപ്പോഴും പേഷ്യന്റിനെ ആ ഒരു ബുദ്ധിമുട്ട് തുടങ്ങുന്നത്.
ഈ തേയ്മാനം ഉണ്ടെന്ന് കണ്ടുപിടിച്ചിട്ട് മൈൻഡ് ചെയ്യേണ്ടിരുന്ന എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ?
ഞാൻ പറഞ്ഞില്ലേ, ഈ തരുണാസ്ഥിയുടെ പ്രൊട്ടക്റ്റീവ് കവറിങ് നഷ്ടപ്പെടുന്നതാണ് തേയ്മാനം. അപ്പൊ അത് ഫുൾ ആയിട്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ severe joint pain, joint destruction സംഭവിക്കും.
സർ, ഞാൻ കേട്ടിട്ടുണ്ട് പ്രായമായിട്ടുള്ളവർക്കാണ് ഈ തേയ്മാനമൊക്കെ വരുന്നത്. അത് ശരിയാണോ?
അത് ആക്ച്വലി ഒരു മിത്താ. പ്രായമുള്ളവർക്കാണ് കൂടുതലായിട്ട് സംഭവിക്കുന്നത്. പക്ഷെ ചെറുപ്പക്കാരിൽ ഇപ്പൊ തേയ്മാനം നമ്മൾ കാണുന്നുണ്ട്. ഞാനതിൽ ഒരു മിത്തും കൂടി ഇതേപോലെ കോമൺ ആയിട്ടുണ്ട്. എന്ന് വെച്ചാൽ എക്സസൈസ് ചെയ്യുന്നവർക്ക് തേയ്മാനം കൂടുന്നു. പക്ഷെ അത് ശരിയല്ല. ആക്ച്വലി പ്രോപ്പർ ആയിട്ടുള്ള എക്സസൈസ് ചെയ്യാത്തവർക്കാണ് തേയ്മാനം കൂടുന്നത്. പ്രോപ്പർ ആയിട്ടൊരു എക്സസൈസ് ചെയ്യുന്നത് ഡെഫിനറ്റ്ലി തേയ്മാനത്തിനെ മോശമാകാതിരിക്കാനായിട്ട് സഹായിക്കും.
അപ്പൊ തേയ്മാനം വന്നാ പിന്നെ ഒരു രക്ഷയില്ലേ?
രക്ഷയുണ്ട്. തേയ്മാനം വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഓവർ വെയിറ്റ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മൾ വെയിറ്റ് കുറയ്ക്കണം. കാരണം നമ്മുടെ ഇപ്പോൾ നടുവിന് മുട്ടിനാണ് കൂടുതലായിട്ട് നമ്മൾ തേയ്മാനം കാണുന്നത്. അപ്പൊ നമ്മുടെ ബോഡി വെയിറ്റിന് നാലിരട്ടി സ്ട്രെസ് ഈ ജോയിന്റ്സിൽ വരുന്നുണ്ട്. അപ്പൊ ഡെഫിനറ്റ്ലി ബോഡി വെയിറ്റ് കുറയ്ക്കുക, നല്ല പ്രോപ്പർ ആയിട്ട് ഒരു എക്സസൈസ് ചെയ്യുക, അതേപോലെ തന്നെ ഡയറ്റിൽ നല്ല കാൽസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുക. മിക്കവർക്കും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട്, വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് എടുക്കുക. പിന്നെ സ്മോക്കിംഗ് ഒഴിവാക്കണം ഉണ്ടെങ്കിൽ. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറച്ചും കൂടിയും ബെറ്റർ ആക്കി എടുക്കാൻ പറ്റും. വന്ന തേയ്മാനം ഒരിക്കലും മാറില്ല, പക്ഷെ മോശമാവാതെ രക്ഷിക്കാം.
ഒക്ടോബർ 12-ന് വേൾഡ് arthritis ഡേ ആണല്ലോ. അപ്പൊ സാറിന് എന്തെങ്കിലും മെസ്സേജ് കൊടുക്കാനുണ്ടോ?
തേയ്മാനം ഉണ്ടെന്ന് വിചാരിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് മാനേജബിൾ ആണത്. ആദ്യം കണ്ടുപിടിക്കുക, പിന്നെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ തേയ്മാനം നമുക്ക് നിലയ്ക്ക് നിർത്താം, പേടിക്കണ്ട.